നമ്മൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് തത്സമയ വാർത്തകളിലേക്ക് പോവുകയാണ്. അവിടെ വലിയ പ്രതിഷേധം യാത്രക്കാരുടെ ഭാഗത്തുനിന്ന് വിമാനങ്ങൾ റദ്ദാക്കിയതിനെതിരെ ഉയർന്നു വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെ റദ്ദാക്കിയത് മാത്രമല്ല, ഇനിയും ഇന്ന് വിമാനങ്ങൾ റദ്ദാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് കൂടി വന്നതോടുകൂടി യാത്രക്കാർ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നു. ഷീജ ചേരുകയാണ് തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ നിന്ന്. ഷീജ, ഇപ്പോൾ യാത്രക്കാരുടെ വലിയ പ്രതിഷേധം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും മനു, കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ഇന്ന് പുലർച്ചെ വരെയുള്ളത് മാത്രമല്ല, ഇന്ന് രാവിലെ മുതലുള്ള ഫ്ലൈറ്റുകളും വിമാനങ്ങളും റദ്ദാക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കൊപ്പം ഇപ്പോൾ ഒരു യാത്രക്കാരൻ തന്നെ ചേരുന്നുണ്ട്. ചേട്ടൻ എവിടത്തേക്കുള്ള യാത്രക്കാരനാണ്?
ഞാൻ മസ്കറ്റിലേക്കുള്ളതാണ്.
മസ്കറ്റിലേക്ക്. ഇന്ന് എപ്പോഴായിരുന്നു ഫ്ലൈറ്റ്?
ഫ്ലൈറ്റ് 8:30-നായിരുന്നു.
30-ന്. ഇവിടെ വന്നതിന് ശേഷമാണോ ഈ വിമാനം ക്യാൻസൽ ചെയ്തു എന്നുള്ള വിവരം അറിയുന്നത്?
അതെ അതെ.
എന്താണ് അവർ പറയുന്നത്? എന്താണ്?
അവർ ഒന്നും പറയുന്നില്ല. പിന്നെ ഒന്നീ ഡേറ്റ് മാറ്റി തരാം എന്നുള്ള ഡേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. എനിക്ക് ഡേറ്റ് മാറ്റി കിട്ടിയിട്ട് യാതൊരു ഗുണവും ഇല്ല. കാരണം എനിക്കിന്ന് തന്നെ മസ്കറ്റിൽ ഇറങ്ങേണ്ടതാണ്. കാരണം എൻ്റെ ഇത് വിസ ഡേറ്റ് കഴിഞ്ഞിരിക്കുക. അപ്പോൾ ഇന്ന് ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ജോലി നഷ്ടപ്പെടും, എൻ്റെ കുടുംബം പട്ടിണിയാവും. പിന്നെ ആത്മഹത്യ അല്ലാതെ വേറെ ഒരു നിവൃത്തി എനിക്കില്ല.
ഇന്ന് ചേട്ടൻ്റെ അവധി തീരുന്ന ദിവസമാണ്, നാളെ ജോലിക്ക് കയറേണ്ട ദിവസമാണ്.
ജോലിക്ക് കയറേണ്ട ദിവസവുമാണ്.
അവിടെ ഈ അവധി എക്സ്റ്റൻഷൻ ഒന്നും നടക്കില്ല.
ഇല്ല ഇല്ല, ഒന്നും നടക്കില്ല. നമുക്കിവിടെ നിന്ന് അവർ കയറ്റി പോലും വിടത്തില്ല ആ ടൈമാണ്.
ഇവര് ബദലായിട്ട് വിമാനം അറേഞ്ച് ചെയ്യാം, അങ്ങനെ എന്തെങ്കിലും ഉറപ്പ് നൽകുന്നുണ്ടോ?
അങ്ങനെ ഒരു ഉറപ്പ് അവർ നൽകുന്നില്ല. അവർ ഡേറ്റ് മാറ്റി തരാമെന്ന് പറയുന്നു. എന്നിട്ടും അവർക്ക് ആ ഡേറ്റ് തന്നെയാണ് അവർക്ക് ഒരു വിശ്വാസമില്ലാത്ത ഡേറ്റാണത്. കാരണം നേരത്തെ പലർക്കും 14-ാം തീയതി എഴുതി കൊടുത്തു. എന്നിട്ടും അവർ പറയുന്നു 14-ാം തീയതി അങ്ങനെ ചിലപ്പോൾ സംശയമാണ് എന്ന് വരെ അവർ പറയുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്യണം, ജോലി പ്രശ്നമാണ് എന്നുള്ളത് അവരെ ധരിപ്പിച്ചിരുന്നോ?
ആ ധരിപ്പിച്ചിരുന്നു, മാനേജറുടെ അടുത്ത് ധരിപ്പിച്ചിരുന്നത്. മാനേജർ അതിനകത്തുണ്ട്, മാനേജർ ധരിപ്പിച്ചായിരുന്നു. അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്.
ഇതാണ് മനു സാഹചര്യം. കാരണം ഇവരുടെ ജീവിത പ്രശ്നമാണ്. കാരണം ഇദ്ദേഹത്തിന് നാളെ ജോലിയിൽ പ്രവേശിക്കേണ്ടതാണ്, പക്ഷേ അവർക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം. എവിടത്തേക്കുള്ള യാത്രക്കാരാണ്?
മോനെ ഒമാൻ ഒമാൻ.
ഒമാനിലേക്ക്. എന്താണ് ഇപ്പോ നിങ്ങളോട് എന്താണ് പറയുന്നത് അവര്?
10-ാം തീയതി എന്ന് പറയുന്നു, 15-ാം തീയതി എന്ന് പറയുന്നു. അവർക്ക് തന്നെ സ്ഥിരമായിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ഇന്ന് എത്ര ഡേറ്റ് പറഞ്ഞാൽ നമുക്ക് ഇന്ന് പോയേ പറ്റും. മോളുടെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ഇന്നലെ രാവിലെ സുഹലാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കയറ്റിയത്, സുഹലാണ്ട് കിടക്കുന്നത്. അപ്പം ഞങ്ങൾ പോയാലേ പറ്റൂ. അത് അത്ര ഇവർ ഏത് ഫ്ലൈറ്റ് കയറ്റി വിട്ടാലും ഞങ്ങൾക്ക് പ്രശ്നം, ഞങ്ങൾക്ക് അവിടെ പോയേ പറ്റൂ.
പക്ഷെ
റീഫണ്ടും തരത്തില്ല എന്നാണ് പറയുന്നത്. ഒരു 2 വീക്സ് ആവുമെന്ന്, നിങ്ങൾ വേണമെങ്കിൽ വേറെ അറേഞ്ച് ചെയ്ത് പോയിക്കോളാം, അങ്ങനെയാണ് പറയുന്നത്. അതൊരു ഇതല്ല, സൊല്യൂഷൻ അല്ലല്ലോ. ഇവരിപ്പോൾ ഫ്ലൈറ്റ് ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്ത് ഞങ്ങളെ വിടണം.
തീർച്ചയായും ഈ രീതിയിൽ വലിയൊരു പ്രതിഷേധത്തിൽ തന്നെയാണ് യാത്രക്കാരുള്ളത്. ചേട്ടൻ എവിടത്തേക്കുള്ള യാത്രക്കാരനാണ്?
മസ്കറ്റിലേക്ക്.
മസ്കറ്റിലേക്ക്.
രാവിലെ ഇവിടെ വന്ന് ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരിക. 4,000-5,000 രൂപ വണ്ടിക്കൂലി മുടക്കി ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ ഫ്ലൈറ്റ് ക്യാൻസൽ. ഇനി എനിക്കിപ്പോൾ 12-ാം തീയതി തന്നിട്ടുണ്ട്. എനിക്ക് 12-ാം തീയതി തന്നിട്ടുണ്ട്. 12-ാം തീയതി ഒരു ഉറപ്പുമില്ല. 12-ാം തീയതി വന്നു കഴിഞ്ഞാൽ എനിക്ക് പോകാൻ പറ്റുമെന്ന് ഒരു ഉറപ്പില്ല. അത് തലേന്ന് വിളിക്കാൻ ഈ നമ്പർ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ പോയി ഈ നമ്പറിൽ കിടന്ന് വിളിച്ച് കഴിഞ്ഞാൽ ഇവർ എടുക്കുകയോ എടുക്കത്തില്ലയോ, ഞാൻ എടുക്കത്തുമില്ല. തിരിച്ച് വണ്ടിക്കൂലി വന്ന് ഇവിടെ മുടക്കുമ്പോൾ ഇവിടെ ക്യാൻസലേഷൻ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ പുതിയ വിസയ്ക്ക് പോകുന്ന ആളാണ്. അവർ കമ്പനി എന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ എന്തോ എൻ്റെ ജീവിതം പാഴാവത്തില്ലേ? എന്ത് ഉത്തരവാദിത്തപരമായിട്ടായിരിക്കും ഇവർ നടത്തുന്ന ഈ കാര്യങ്ങൾ? ഒരു നിസ്സാര ഈ ലഗേജ് ആൾക്കാർ നടത്തുന്ന സ്ട്രൈക്കിന് വേണ്ടി പാവങ്ങളുടെ എത്ര പേര് ദാണ്ട് മസ്കറ്റിൽ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ കിടക്കുന്നു. അങ്ങനെ എത്ര പേരുടെ ജീവനാണ് ഇവർ വെച്ച് കളിക്കുന്നത്?
തീർച്ചയായിട്ടും മനു, ഇതാണ് ഓരോരുത്തരുടെയും ജീവിത പ്രശ്നമാണ് ഈ അവരുടെ ഓരോരുത്തരുടെയും യാത്ര എന്ന് പറയുന്നത്. പക്ഷേ ഈ രീതിയിൽ അവർ നൽകുന്ന, എയർ ഇന്ത്യയുടെ അധികൃതർ നൽകുന്ന ഉറപ്പ് എന്ന് പറയുന്നത് അതിൽ ഒരു തരത്തിലുള്ള വ്യക്തതയും ഇല്ല എന്ന് തന്നെയാണ് യാത്രക്കാർ പറയുന്നത്. പ്രത്യേകിച്ചും ചിലർക്ക് വിസ അടുത്ത വിമാനത്തിന് അറേഞ്ച് ചെയ്യുന്നത് 12-ാം തീയതിയും 14-ാം തീയതിയൊക്കെയാണ്. പക്ഷേ പലരുടെയും കേസിൽ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് അവർക്ക് ഇന്ന് തന്നെ അവിടെ എത്തേണ്ടതാണ്. ഒന്ന് ഒരു ആശുപത്രി കേസുണ്ട്, ഒന്ന് ഒരാളുടെ ജോലി പ്രശ്നമുണ്ട്, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ, ഓരോരുത്തരുടെ വ്യക്തിപരമായ നിരവധി പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഇതിൽ കൃത്യമായ രീതിയിൽ എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ഉറപ്പ് ഇവർക്ക് ലഭിക്കുന്നില്ല. ലഭിക്കുന്ന ഉറപ്പ് പോലും പാലിക്കപ്പെടുമോ എന്നുള്ള ഒരു സംശയവും നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ യാത്രക്കാർ അത്രത്തോളം വലിയൊരു ദുരിതത്തിലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മനു,
ഷീജ, സത്യത്തിൽ തെമ്മാടിത്തരമാണ് ഈ കാണിക്കുന്നത്. കാരണം നോക്കൂ, ആ മനുഷ്യരുടെയൊക്കെ ഒരു അവസ്ഥ. ആ ഒരു ചേട്ടൻ ഇന്ന് ജോലിക്ക് കയറിയില്ലെങ്കിൽ ആ ചേട്ടൻ്റെ ജോലി പോകുന്ന സാഹചര്യം, ആ മനുഷ്യൻ്റെ ജീവിതം വഴിയാധാരമാകും. അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ, ആത്മഹത്യ അല്ലാതെ വേറെ മാർഗ്ഗമില്ല എന്ന്. ഇതൊക്കെ ഈ മേളിയിരിക്കുന്നവർക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. തോന്നിയ വഴിക്ക് സർവീസ് നടത്തുക, ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നടത്തിക്കൊണ്ടിരിക്കുക. വഴികളുടെ ബസ് ഓടിക്കുന്നവർ ഇതിലും മര്യാദയ്ക്ക് ഓപ്പറേറ്റ് ചെയ്യും. ഈ എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ന്യായീകരണമോ വിശദീകരണമോ വന്നിട്ടുണ്ടോ?
ഇപ്പോഴും അവർ കൃത്യമായ രീതിയിലൊരു മറുപടി പറയാനായി തയ്യാറാകുന്നില്ല മനു. പ്രത്യേകിച്ചും അവർ പറയുന്നത് ഇവർക്ക് ബദലായിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട് എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ അത് അവർക്ക് അതായത് ഈ യാത്ര ചെയ്യുന്നവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമാകുന്ന കാര്യം. കാരണം പലരുടെയും ജോലി തുലാസിലാണ്, പലരുടെയും അത്രത്തോളം അടുത്ത ബന്ധുക്കൾ ആശുപത്രിയിൽ, അങ്ങനെ നിരവധി കേസുകളാണ് ഓരോരുത്തരുടെ കാര്യത്തിലും പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ ഈ രീതിയിൽ ബദൽ അറേഞ്ച് ചെയ്യുമ്പോൾ പോലും അതിൽ പോലും ഒരു വ്യക്തത അവർക്ക് നൽകാൻ കഴിയുന്നില്ല. കാരണം ചിലരോട് പറഞ്ഞേക്കുന്നത് 14-ാം തീയതി ബദലായി ഒരു വിമാനത്തിൽ യാത്ര അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതും അത്രത്തോളം ഉറപ്പ് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ യാത്രക്കാർ എന്ത് വിശ്വസിച്ച് ഇവിടെ നിന്നും മടങ്ങും എന്നുള്ളതാണ് ഒരു ചോദ്യം. അതായത് ഇന്ന് യാത്ര അനിവാര്യമല്ലാത്തവരുടെ കാര്യം മാത്രമാണ്. പക്ഷേ ഇന്ന് അവിടെ എത്തേണ്ട പല കേസുകളുമുണ്ട്, അത്രത്തോളം അടിയന്തര സാഹചര്യമുള്ള പലരുടെയും സിറ്റുവേഷൻസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരുടെ കാര്യത്തിൽ ഇന്ന് തന്നെ ബദലായി ഒരു വിമാനം അറേഞ്ച് ചെയ്യുന്നതിൽ ഒരു തരത്തിലുള്ള അനുകൂല നടപടിയും എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ പ്രധാനമായും കാണേണ്ടത്. എവിടത്തേക്കുള്ള യാത്രക്കാരിയാണ്?
അതെ, ഞാൻ ഷാർജയ്ക്കുള്ള യാത്രക്കാരിയാണ്. ഞാൻ ഇന്നലെ വന്ന് ബോർഡിംഗ് പാസ് കിട്ടി അകത്ത് കയറിയിരുന്നു. 10:30യുടെ ഫ്ലൈറ്റ് ആയിരുന്നു. 10:30 ആയപ്പോൾ ഇവർ പറഞ്ഞു 2 മണിക്കൂർ ഡിലേ ആണ്. 12:30 ആയി. 12:30 ആയപ്പോൾ ഇവരുടെ സൈഡിൽ നിന്ന് ഒരു റെസ്പോൺസും ഇല്ല. കുഞ്ഞുങ്ങളായിട്ട് വന്ന്, 2 കുഞ്ഞു ചെറിയ 6 മാസമുള്ള കുഞ്ഞുങ്ങളായിട്ടാണ് ഞാൻ വന്നത്. 12:30 ആയപ്പോൾ ഇവർ പറയുകയാണ് ഫ്ലൈറ്റ് ക്യാൻസലാണ്, നിങ്ങൾ പൊക്കോന്ന്. അപ്പോൾ ഞങ്ങൾ ഈ 7:30-ക്ക് ഇതിനകത്ത് കയറിയതാണ്. 7:30 തൊട്ട് രാത്രി 12:30 വരെ ഇതിനകത്ത് ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഇവർ പറയാ ഫ്ലൈറ്റ് ഇല്ല പൊക്കോന്ന്. ഇമിഗ്രേഷനിൽ വന്ന് ഇമിഗ്രേഷൻ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി 2-3 മണിക്കൂർ അവിടെയും ക്യൂ. എന്നിട്ട് അവർ നമ്മളോട് പൊക്കോളാൻ പറയാം. എന്നാ ഇനി ബദലുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഇനി 17-ാം തീയതി ഉള്ളൂ എന്ന്. എനിക്കിപ്പോൾ ഈ 9-ാം തീയതി ചെന്നില്ലെങ്കിൽ എൻ്റെ ജോലി പോവും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക? ഇവരോട് ചോദിക്കുമ്പോൾ 17-ാം തീയതി ഉള്ളൂ. ഇവരുടെ സൗകര്യത്തിന് നമ്മൾ പോയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഈ കൊച്ചു കുട്ടികളെ കൊണ്ട് എത്ര മണിക്കൂറാണെന്ന് ബോർഡിംഗ് പാസ് വരെ തന്ന ശേഷം അവർ പറയുവാണ് ക്യാൻസൽ ആണെന്ന്.
അവർക്ക് ഒരു കുപ്പി വെള്ളം പോലും കൊടുത്തിട്ടില്ല. രണ്ട് പൊടിക്കൊച്ചുങ്ങളെയും കൊണ്ട് അവിടെ ഇരുന്നിട്ട് ഒരു കുപ്പി വെള്ളം പോലും ശരിക്കും കൊടുത്തിട്ടില്ല. ഇന്ന് വരെ, ഇപ്പോൾ ഈ ടൈം വരെ അവർ കൊടുത്തിട്ടില്ല. അവർ ഈ അത്യാവശ്യമില്ലാത്തവർക്കുള്ള ട്രാവലിങ്ങോ അല്ലെങ്കിൽ റൂം അക്കോമഡേഷനോ ഒക്കെ അവർ ചെയ്തു കൊടുക്കേണ്ടതല്ലേ, അവരെ ഫുഡൊക്കെ കൊടുക്കേണ്ടതല്ലേ. ഇത് ഒരു വക ഇതുവരെ കൊടുത്തിട്ടില്ല. ഇന്നലെ 5 മണിക്ക് നമ്മൾ എയർപോർട്ടിൽ വന്നവരാണ്. വൈകിട്ട് 5 മണിക്ക് 7:40-നുള്ള എൻട്രി കിട്ടി അകത്ത് കയറി പോയവരാണ്. ഇത് ഇതുവരെ ഇപ്പോഴും വരെ അവർക്ക് ഇപ്പോൾ 14-ാം തീയതി 15-ാം തീയതി ടിക്കറ്റ് പറയുന്നുണ്ട് അവർ.
ഇത്രയും സമയം വരെ നമ്മളിവിടെ നിൽക്കുക.
അതും കൺഫേം അല്ല. അത് കൺഫേം അല്ലാതിരുന്ന് കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും?
അവർ പറയുന്ന ഡേറ്റിൽ നമ്മൾ പോയിട്ട് നമ്മുടെ ജോലിയുടെ കാര്യങ്ങൾ നടക്കില്ലല്ലോ. അവരുടെ സൗകര്യത്തിനല്ലല്ലോ നമുക്ക് അവിടെ ഒരാൾ ജോലി തന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഇതാണ് മനു സാഹചര്യം. ഏതായാലും ഇപ്പോഴും എയർ ഇന്ത്യ ഇതിൽ ഒരു വ്യക്തത വരുത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറെ വിമർശിക്കപ്പെടുന്നത്. കാരണം പലരുടെയും ജീവിതം വലിയ തുലാസിലായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇന്ന് തന്നെ യാത്ര ഒരുക്കേണ്ടവർക്ക് ആ രീതിയിലുള്ള യാത്ര ഒരുക്കുന്നതിൽ വലിയ തോതിൽ എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും അധികൃതർ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ രാവിലെയുള്ള യാത്രക്കാരുടെ ഒരു തിരക്കാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം പലരും ഇവിടെ എത്തി അവർക്ക് ബദലായിട്ട് എന്നത്തേക്ക് വിമാനം ഇനി യാത്ര ചെയ്യാൻ സാധിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു. പക്ഷേ അടിയന്തര യാത്രക്കാരുടെ കാര്യത്തിലാണ് ഇത് സാരമായി തന്നെ ബാധിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.